ഭയങ്കര രസമാണ്. കാരണം വിനീതേട്ടൻ്റെ ഒരു മറ്റൊരു ജോണർ ഷിഫ്റ്റ് വരുന്നതും ഷാനിഖാൻ്റെ മ്യൂസിക്കിൽ അങ്ങനത്തെ ഒരു പരിപാടി വരുന്നത് ഭയങ്കര സന്തോഷമാണ്. അ- അതുപോലെ നോബിളേട്ടൻ്റെ ഒരു ഫുൾ ത്രൂ ഔട്ട് ഫിലിമാണ്. അപ്പോൾ നോബിളേട്ടനും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണും.
എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ മുൻ കോച്ചി ബാങ്കിലൊക്കെ വെച്ച് എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, അടിപൊളി.
തിയേറ്ററിലെ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യണ പടം തന്നെ.
ഗംഭീരം, ഗംഭീരം. Thank you, thank you, thank you.
ഞങ്ങളെല്ലാവരും ഒരു ഹോട്ടലിലായിരുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴും ഡിന്നർ കഴിക്കുമ്പോഴൊക്കെ ഒരുമിച്ചായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനോട് നമ്മുടെ മലയാളികൾക്കുള്ളൊരു സ്നേഹം അറിയാം. പക്ഷേ അദ്ദേഹം വളരെ സിമ്പിളായിട്ടുള്ളൊരു മനുഷ്യനാണ്. തമാശകളൊക്കെ പറയും. ഒരുമിച്ചായിരുന്നു, ഒരു ക്യാരവനിലൊക്കെ ഇരുന്ന് അങ്ങനെ ഷെയർ ചെയ്ത് ഒരുപാട് നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. എല്ലാവരും അവിടെയുള്ള ആർട്ടിസ്റ്റുകളൊക്കെ ആണെങ്കിലും ഒക്കെ വളരെയധികം സപ്പോർട്ടീവ് ആയിരുന്നു. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം കേട്ടോ. എല്ലാവരും തിയേറ്ററിൽ വന്നു.
തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ്
അടിപൊളിയാണ്. നല്ല ചിരിക്കാനും ഉണ്ട് അതിൻ്റെ ഇടയ്ക്ക്. ഒന്ന് കണ്ടിട്ട് അഭിപ്രായം.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്
അത് പറയാൻ വയ്യ, കിട്ടിയില്ല. മ്യൂസിക് എല്ലാം ഭയങ്കര രസമാണ് കേട്ടോ ഇതിനകത്ത് കേൾക്കാനായിട്ട്. ആ സ്റ്റോറി പറയുന്നതിനെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് മ്യൂസിക്.
ചേച്ചി, പടം എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തിൽ?
പടം പടം അടിപൊളിയാണ്. നല്ല നല്ല പടമായിരുന്നു കേട്ടോ.
ഫാമിലി ആയിട്ടിരുന്ന് കാണാം.
പിന്നെ നല്ല ത്രില്ലറായിട്ട് വരുന്ന ഒരു ഇതാണ്. തുടക്കം തന്നെ തൊ- തൊട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട്, ഞങ്ങൾ ഇന്റർവെൽ ആയത് അറിഞ്ഞില്ല, ഒരു മണിക്കൂർ പോയത് പോലും അറിഞ്ഞില്ല, അത്ര ഫാസ്റ്റായിട്ട് പോയി. അടിപൊളി പടമാണ്.
All of us ഇങ്ങനെ usually that movies now action first action movie അല്ലേ? So I think it was totally ഇങ്ങനെ mind blowing to see this and shot abroad എല്ലാം അവിടെ അല്ലേ ചെയ്തത്.
ഇപ്പൊ പുൾ ഇപ്പൊ പുള്ളിയുടെ ഇപ്പൊ ചെന്നൈ പാസമാ നിറഞ്ഞു നിൽക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതിൽ ഇന്ത്യ പോലും കാണിക്കുന്നില്ല. അപ്പൊ അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
യാ,
മൊത്തം അബ്രോഡ് ആണല്ലോ.
യാ, അതൊരു വേറെ ലെവലായിട്ട് പോയി from a usual Malayalam movie.
ആ
ഇങ്ങനെ വേറെ ലെവലായിട്ട് ഒരു ഫുൾ യൂറോപ്പ് ഫീൽ ആയിരുന്നില്ലേ?
ആ
So that's I think the level of that cinema itself is gone ഇങ്ങനെ ആക്ഷൻ മൂവീസ് എടുക്കാൻ.
കാണാനുള്ളവരോടൊക്കെ എന്താണ് പറയാനുള്ളത്?
I think everything was just so, so good.
ആ
And everybody should watch the movie.
ആ.
Family movie, yeah. It's nice.
കണ്ട് അവരുടെ അഭിപ്രായങ്ങൾ അറിയിക്കട്ടെ.
എല്ലാരും വിനീത് വിനീതിനെ കുറെ നാളായി, പക്ഷെ തിരയുമായിട്ടൊരു സാമ്യമില്ല. പക്ഷെ എങ്കിൽ പോലും അതിന് ശേഷമാണ് ഇങ്ങനെ ഒരു സിനിമ വരുന്നത്.
ആ
അത് എത്രത്തോളം എക്സൈറ്റിംഗ് ആയിരുന്നു?
അത് ഏറ്റവും നല്ല റൈറ്റ് ടൈമിലല്ലേ അങ്ങനെ ഒരു ഏഹ്, ഒരു പുതിയൊരു ട്രൈ. അപ്പോൾ അത് വിനീതേട്ടനും ഈ ഒരു ഫീഡ്ബാക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. എല്ലാവരും കാണട്ടെ ഈ ഒരു പുതിയ ട്രൈ. ഏതായാലും അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
എടാ, ഞാൻ വിളിക്കടാ. അതെ, എവിടാ കഴിയില്ല.
ഉണ്ട്.